വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള സ്നേഹ തണ്ണീർക്കുടം പദ്ധതി തുടങ്ങി. സംസ്ഥാനതല ഉദ്ഘാടനം ചാലിശ്ശേരിയിൽ നടന്നു. വേനൽച്ചൂടിൽ ദാഹിച്ചു വലയുന്ന പറവകൾക്കായി അല്പം ദാഹജലമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്നേഹ തണ്ണീർക്കുടം പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്നത്. കേരള പ്രകൃതി സംരക്ഷണ സംഘമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടു കൂടിയാണ് ഇത്തരം പദ്ധതി നടപ്പാക്കി വരുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ചാലിശ്ശേരി മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ തണ്ണീർക്കുടത്തിലേക്ക് ജലം പകർന്നു നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്.
സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് പറവകൾക്ക് ഒരു കുടം തണ്ണീർ, നമ്മൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ അവരെ നമ്മളും അവരെയും കൂടി സ്നേഹിക്കുക. നമുക്കെന്താ വെച്ചാൽ നമുക്ക് വെള്ളം എപ്പോഴും എപ്പോഴും എടുത്ത് കുടിക്കുക, പക്ഷെ അവർക്ക് അത് കുടിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ ചൂട് ഭയങ്കര രൂക്ഷമായ ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും അതിൽ നിന്ന് അതിജീവിച്ചുകൊണ്ട് അവർക്കും കൂടി നമ്മൾ വെള്ളം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്ന് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം
മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ ചാലിശ്ശേരി സബ് ഇൻസ്പെക്ടർ ടി വി ഗിരീഷ് പ്രസാദ് നിർവഹിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി, കേരള പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന planning board director doctor Johnson Aloor, സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ്, ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ചാലിശ്ശേരി, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ നിഷ അജിത് കുമാർ, വി എസ് ശിവാസ്, റംല വീരാൻകുട്ടി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.